അഞ്ച് പേര്, ഒരാളും കൂടെ ഉണ്ട്, ഫോട്ടോ കോപ്പി എടുക്കാൻ പോയിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ അഞ്ച് പേരെ ജോലി പോകുന്ന ഒരവസ്ഥയിൽ ഞങ്ങളിപ്പോൾ നിൽക്കുകയാണ്. അതുകൊണ്ടാണ് ഞങ്ങളിപ്പം ഈ ഒരു രീതിയിൽ ഇറങ്ങേണ്ടി വരെ വന്നത്. കാരണം അവിടെ നടക്കുന്ന ഒരു അഴിമതി ഞങ്ങൾ പുറത്ത് കാണിച്ചു. രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ചിൽ ഫെബ്രുവരി മാസത്തിലെ യൂസർ ഫീ കളക്ഷൻ. അപ്പോൾ ഞാനവിടെ ജോലിക്ക് കയറിയിട്ടില്ല എങ്കിൽ പോലും എൻ്റെ അറിവിൻ്റെ പുറത്ത് ഞാൻ പറയുകയാണ്, ബാക്കി അവർ പറയും. രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ചിൽ ഫെബ്രുവരിയിൽ യൂസർ ഫീ കളക്ഷൻ കളക്ട് ചെയ്ത payment ward J H A Minimol madam, പുള്ളിക്കാരി അവിടെ ഇരുന്നിട്ട് ഇവരെ കയ്യിൽ നിന്ന് ആ യൂസർ ഫീ എല്ലാം അവർ തന്നെ വാങ്ങിക്കുമായിരുന്നു. എല്ലാ ദിവസവും കളക്ട് ചെയ്ത് കൊണ്ടുവരുന്ന യൂസർ ഫീ കളക്ഷൻ അവർ വാങ്ങി മാസം അവസാനമായപ്പോഴത്തേക്കും പിറ്റേ മാസത്തിൽ സാലറി ചോദിച്ച സമയത്ത് ഇവർ കൈ ഇവരെ മുമ്പിൽ കൈമലർത്തി കാണിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ കുറച്ച് പേര് പ്രശ്നം ഉണ്ടാക്കിയതിൻ്റെ പേരിൽ അവർ അവർ തന്നെ പറഞ്ഞു അത് അവരെ കയ്യിൽ നിന്ന് അത് ചിലവായി പോയെന്ന് പറയുകയും പിന്നീട് ആ പൈസ കണക്കിൽ കാണിക്കാൻ വേണ്ടിയിട്ട് ഇവരുടെ അടുത്ത് തന്നെ പറയുകയും ചെയ്തതിന് പ്രകാരം ഇവർ വീണ്ടും പോയി രണ്ട് ലക്ഷം രൂപ രണ്ട് ലക്ഷം രൂപയുടെ തിരിമറിയാണ് ആ സമയത്ത് ഉണ്ടായത്. ഈ രണ്ട് ലക്ഷം രൂപ വീണ്ടും കണക്കിൽ കാണിക്കണം, കാണിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെ ജോലി പോകുമെന്ന് പറഞ്ഞുകൊണ്ട് ഇവരെ വീണ്ടും ഇവർ പറഞ്ഞ് പേടിയാക്കി. അപ്പം പേടി പേടിച്ചതിൻ്റെ പേരിൽ ഇവർ ഓടി നടന്നിട്ട് ഓരോ സ്ഥലങ്ങളിൽ ചെന്ന് ആഭരണങ്ങൾ കടം വാങ്ങിക്കുകയും അത് കൊണ്ടുവന്ന് പണയം വെച്ച് പിന്നെ പലിശയ്ക്ക് പൈസ എടുത്ത് അങ്ങനെയൊക്കെ ആയിട്ട് ഈ രണ്ട് ലക്ഷം രൂപ വീണ്ടും കൊണ്ടുവന്ന് ഈ വാർഡിൽ നമ്മൾ ഹരിതകർമ്മ സേനയിൽ തന്നെ ഒരു സെക്രട്ടറി ഉണ്ട്, പ്രസിഡൻറ്റും ഉണ്ട്. ഈ സെക്രട്ടറി സുചിത്രയും ward J H Mini Minimol മാഡവും കൂടിയായിട്ടാണ് ഈ പ്രശ്നങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഇവർ സെക്രട്ടറിയുടെ കയ്യിൽ പിന്നെ കൊണ്ടുവന്ന് വീണ്ടും പൈസ കൊടുക്കുകയാണ്. ആ പൈസ കൊടുത്ത ടൈമിൽ ആ പൈസേനെ എടുത്ത് ഇവർ മറിച്ച്. പക്ഷെ പിന്നെ ഈ മാർച്ച് മാസത്തിൽ ഇരുപത്തി ഒന്നാം തീയതി, അത് ആ ബാങ്ക് ട്രാ പാസ്ബുക്കിൽ തന്നെ തെളിവുണ്ട്, ഇരുപത്തി ഒന്നാം തീയതി പെട്ടെന്ന് കൊണ്ടുവന്നൊരു നാൽപ്പത്തേഴായിരം രൂപ, അതും അശ്വതി ഇപ്പോഴത്തെ പ്രസിഡൻ്റാണ്, അശ്വതി കൊടുത്തതിന് പ്രകാരം ആ നാൽപ്പത്തേഴ് രൂപ മാത്രം കണക്കിൽ കാണിക്കുകയും ഓരോരുത്തർക്ക് അവർ അയ്യായിരത്തി ഇരുന്നൂറ് രൂപ വെച്ച് സാലറി കൊടുത്തെന്നും പറഞ്ഞ് കണക്ക് കാണിച്ചിരിക്കുന്നു. പക്ഷേ പാസ്ബുക്കിൽ അങ്ങനെ ഒരു സാലറി ആർക്കും കൊടുത്തിട്ടില്ല. ഒരാൾക്ക് ഒന്നോ രണ്ടോ പേർക്ക് മാത്രം പന്ത്രണ്ടായിരം രൂപ വെച്ച് കൊടുത്ത് ബാക്കിയുള്ളവർക്ക് ആർക്കും ശമ്പളം കൊടുത്തിട്ടുമില്ല. എന്നാൽ ഇവർ നമ്മൾ നഗരസഭയുടെ ബുക്കുണ്ട്, നമുക്ക് പതിനൊന്ന് ബുക്കുണ്ട്. അതിൽ യൂസർ ഫീ കളക്ഷൻ്റെ ബുക്കുണ്ട്, സാലറി കളക്ഷൻ്റെ ബുക്കുമുണ്ട്. അപ്പം ആ ബുക്കിലെല്ലാം ഇവർ തന്നെ സ്വന്തം ഇഷ്ടത്തിന് കള്ളക്കണക്കുകൾ എഴുതുകയും ആ കണക്കിൻ എന്നിട്ട് ഇവരെ ഒപ്പ് തന്നെയും അവർ തന്നെ തന്നിഷ്ടത്തിന് ഇട്ട് വയ്ക്കുകയും ഒക്കെ ചെയ്ത് ചെയ്യുകയാണ് ചെയ്തത്. ഞങ്ങളത് അപ്പം ഞാൻ ജോലിക്ക് കയറിയ സമയത്ത് ഞാൻ തന്നെ അത് അവരുടെ അടുത്ത് എനിക്കിത് മനസ്സിലായി. ഇപ്പോൾ ജോലിക്ക് കയറിയ സമയത്ത് തന്നെ എൻ്റെ നേരെയും കുറേ പ്രഷറുകളുണ്ട്. എന്നെ അവിടെ നോട്ടിക്കാൻ നോക്കി. കാരണം രണ്ട് മൂന്ന് കാര്യങ്ങൾ ഞാനും ഇതേപോലെ ചൂണ്ടിക്കാണിച്ചതിൻ്റെ പേരിൽ എൻ്റെ നേരെയും കുറേ ആരോപണങ്ങളൊക്കെ ഉണ്ടാക്കി. എന്നിട്ട് ഞാൻ മൈൻഡ് ചെയ്തില്ല. അപ്പം ഞാൻ തന്നെ അതിൽ അകപ്പെടുകയാണെന്ന് മനസ്സിലായപ്പോഴത്തേക്കും ഞാൻ നമ്മൾ നഗരസഭ ചെയർപേഴ്സൺ ഗായത്രി ബാബു മാഡത്തിനെ പോയി വീട്ടിൽ പോയാണ് ഞാൻ ഈ കാര്യങ്ങൾ അറിയിച്ചത്. ഇങ്ങനെ ഒരു പ്രശ്നം അവിടെ ഉണ്ട്, മാഡം അത് നോക്കണം, യൂസർ ഫീ കളക്ഷനൊന്നും കറക്റ്റായി വരുന്നില്ല, ജെ എച്ചിയും സെക്രട്ടറിയും കൂടി ചേർന്നിട്ടാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞു. പ്രസിഡൻറ്റിന് ഇതിലൊരു പങ്കുമില്ല. പ്രസിഡൻറ്റിൻ്റെ ഒപ്പം കൂടി സെക്രട്ടറിയായ സുചിത്രയാണ് ഈ ജെ എച്ചിയുടെ കൂട്ടത്തിൽ ചേർന്നും കൊണ്ട് കണക്കുകളെല്ലാം എടുത്ത് തിരിമറി നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്പം ഉള്ള വിഷയമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പം പ്രസിഡൻറ്റ് ഇതെല്ലാം നഗരസഭ അറിഞ്ഞതിൻ്റെ പേരിൽ ഇത് പുറം ലോകം അറിയിക്കാത്ത രീതിയിൽ ഇതൊന്ന് ചുരുക്കി പണിത് പണിതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജെ എച്ചിയുടെ സ്ഥാനം മാറ്റി. പക്ഷേ അവരവിടെ നിന്ന് മാറ്റിയിട്ടില്ല. ജെ എച്ചിയുടെ ഹരിതകർമ്മസേനയുടെ സ്ഥാനം മാറ്റിച്ചിട്ട് ആ വാർഡിൽ തന്നെ കരിക്കകം വാർഡിലെ ജെ എച്ച് സുജിത് റോയ് സാറിനെ ഞങ്ങളെ ഏൽപ്പിച്ച്, പിന്നെ പ്രസിഡൻറ്റ് സെക്രട്ടറി ഹരിതകർമ്മസേനയുടെ പ്രസിഡൻറ്റ് സെക്രട്ടറിയുടെ സ്ഥാനവും മാറ്റിച്ച് അതിപ്പം സെക്രട്ടറി ഞാനാണ്, പ്രസിഡൻറ്റ് അശ്വതിയാണ്. അപ്പോൾ കഴിഞ്ഞ മാസത്തെ കണക്കിൽ ഞങ്ങൾ ഇടപെട്ട് നല്ല രീതിയിൽ അത് പോയി മൂന്നാം തീയതി സാലറി എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ മാസം യൂസർ ഫീ കളക്ഷൻ കളക്ട് ചെയ്ത് കൊണ്ട് വന്നതിൻ്റെ അഞ്ച് പേരുടെ കണക്ക് മാത്രമേ ഞങ്ങളെ കയ്യിലുള്ളൂ. ബാക്കി അഞ്ച് പേരുടെ കണക്ക് ഞങ്ങളേക്ക് തരുന്നില്ല. കാരണം അതിലൊരാൾ മുൻ സെക്രട്ടറിയായ സുചിത്രയാണ്, സുചിത്രയുടെ അമ്മ ബേബി, പിന്നെ വിഷ്ണു അവളുടെ ഭർത്താവ്, പിന്നെ മോളി എന്ന് പറയുന്ന ഒരംഗം, സത്യവതി, ഇത്രയും പേരുമാണ് ഞങ്ങളെ കണക്കേൽപ്പിക്കാത്തത്. അപ്പം ഞങ്ങൾക്കിപ്പോൾ ഒരു കോർഡിനേറ്റർ കൂടി നഗരസഭ വെച്ചിട്ടുണ്ട്. കാരണം അങ്ങനെ ഒരു നിയമം ഇല്ല എങ്കിൽ പോലും ഇത്തരം പ്രശ്നങ്ങളുള്ളതിൻ്റെ പേരിൽ കൊണ്ടുപോയി ഇതേപോലെ സെക്രട്ടറീനെ കോർഡിനേറ്ററിനെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കോർഡിനേറ്ററും കൂടി ചേർന്നും കൊണ്ടാണ് ഇപ്പോഴുള്ള അഴിമതി അവിടെ നടത്താൻ വേണ്ടിയിട്ടിരിക്കുന്നത്. കാരണം ഞങ്ങൾ അഞ്ച് പേരും ഇതങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുത്, ഞങ്ങളും കൂടി അറിഞ്ഞുകൊണ്ട് എന്തെങ്കിലും കണക്കുകൾ ചെയ്യണമെന്ന് പറയുന്നതിൻ്റെ പേരിൽ ഇപ്പം ഞങ്ങളെ പുറത്താക്കാൻ വേണ്ടിയിട്ട് അവിടെ ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഈ മാസം തന്നെ പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ എങ്ങനെയാണെന്ന് വെച്ചാൽ ഞങ്ങൾ അഞ്ച് പേരെ കണക്ക് ഞങ്ങൾ ക്ലിയർ ചെയ്ത് ഈ മാസം നാലാം തീയതിക്കുള്ളിലിട്ട്, കാരണം മുപ്പതാം തീയതി ഇടണമെന്നായിരുന്നു. പിന്നെ അവധിയൊക്കെ ആയത് കാരണമാണ് നാലാം തീയതി ആയിപ്പോയത്. അവധിയെല്ലാം കഴിഞ്ഞ് നാലാം തീയതി കണക്ക് കാണിച്ചു. പക്ഷേ നാലാം തീയതി കണക്ക് കാണിച്ച് സാലറി എഴുതാൻ കൊണ്ട് കൊടുത്ത സമയത്ത് കോർഡിനേറ്റർ പറഞ്ഞു ഇതിനകത്ത് പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ കണക്ക് കുറവ് കാണിക്കുന്നു, അത് ഞങ്ങൾ ഇടേണ്ടതാണെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ എല്ലാ പൈസ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളത് തെളിവുൾപ്പെടെ കാണിച്ചു കൊടുത്തു. ഞങ്ങൾ ഇട്ടതിൻ്റെ റെസിപ്റ്റ് എല്ലാ കാര്യങ്ങളും ഞങ്ങൾ കാണിച്ചു കൊടുത്തു. അപ്പോൾ ആ കുറവ് വന്നിരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കണക്ക് തരാതിരിക്കുന്ന ഭാഗത്തു നിന്നാണ്. അത് ഞങ്ങൾ മണ്ടയിൽ കെട്ടിവെക്കാൻ വേണ്ടിയിട്ട് ഇവർ ശ്രമിച്ചു, ഞങ്ങൾ സമ്മതിച്ചില്ല. അത് ചോദിച്ചതിൻ്റെ പേരിൽ ഞങ്ങളോട് ജെ എച്ച് I, ഇപ്പോഴത്തെ charge J H I Sujith റോയും ഈ കോർഡിനേറ്ററും മറ്റ് അംഗങ്ങളും കൂടി ചേർന്ന് പറഞ്ഞത് അവർ പറയണത് ഞങ്ങൾ അനുസരിക്കണം, അവർ പറഞ്ഞത് അനുസരിച്ച് കൊണ്ട് ഞങ്ങൾ ഈ ചെക്കിൽ ഞങ്ങൾ ഒപ്പിട്ട് കൊടുക്കണമെന്നാണ് അവർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അത് ആ ചെക്കിട്ട് ഒപ്പിട്ട് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ അഞ്ച് പേരെയും പുറത്താക്കുമെന്ന് ഞങ്ങൾ ഭീഷണിപ്പെടുത്തി. എന്തായിരുന്നാലും ഇവരത് കാണിച്ചു. ഞങ്ങൾക്ക് ഒപ്പിട്ട് കൊടുക്കാൻ ഞങ്ങൾ രണ്ടുപേരും തയ്യാറല്ല എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ഞങ്ങളെ മാനസികമായിട്ട് അതിനകത്തിട്ട് നല്ലതുപോലെ പീഡിപ്പിക്കണമുണ്ട്. ഞങ്ങൾക്ക് ആ സോണിൽ ഇറങ്ങാൻ വയ്യ. ഞങ്ങൾക്ക് ഞങ്ങൾ ജോലി ചെയ്തിട്ട് ഇപ്പോൾ ജോലി ചെയ്യുന്നില്ല എന്നാണ് ഞങ്ങൾ നേരെ ആരോപിച്ചിരിക്കുന്നത്, നഗരസഭയ്ക്ക് റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നതും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇന്ന് ഞങ്ങൾ ഒപ്പിടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ജോലിക്ക് കയറാൻ വേണ്ടിയിട്ട് ചെന്നിരുന്നു. ചെന്ന സമയത്ത് സാറ് പറഞ്ഞത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഒപ്പിടണ്ട, ഞങ്ങളെ കാര്യത്തിൽ സെക്രട്ടറി എന്തോ ഒരു തീരുമാനം എടുത്ത് വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ ഒപ്പിടുകയും വേണ്ട, ഞങ്ങൾ ജോലിക്കും ഇറങ്ങണ്ട. ഞങ്ങളത് ചോദ്യം ചെയ്തപ്പോഴത്തേക്കും ഞങ്ങളെ നേരെ കുതിച്ച് നല്ല രീതിയിൽ ഞങ്ങളെ ഞങ്ങളെ വല്ലാത്തൊരു മാനസിക അവസ്ഥയിലാക്കി. ഞങ്ങൾ ഡയറക്റ്റ് ഞങ്ങൾ കോർപ്പറേഷനിൽ നിന്നുകൊണ്ട് തന്നെ ഒരു ലൈവ് വരെ എടുത്ത് ഞങ്ങൾ പബ്ലിഷ് ചെയ്യേണ്ട ഒരവസ്ഥയാണ് ഞങ്ങൾക്ക് വന്നത്. അപ്പം ഇതിനായിട്ട് ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഇത് വേണം. ഈ അഴിമതി ഇനി അവിടെ നടക്കാതിരിക്കാൻ വേണ്ടിയിട്ടും എന്തെങ്കിലും ഒരു സഹായം നിങ്ങളുടെ മേലും ഉണ്ടാകുമെന്നൊരു പ്രതീക്ഷയിലാണ് ഞങ്ങൾ ഞങ്ങളിങ്ങനെയൊന്നും വന്നിട്ടില്ല. ആദ്യമായിട്ടാണ് ഞങ്ങളിങ്ങനെ ഒരു ഇതിനായിട്ട് ഇറങ്ങണതും. ഞങ്ങൾ മീഡിയ വഴിയൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ മീഡിയക്കാരെല്ലാം ഞങ്ങളെ കൈ ഒഴിയണ ഒരവസ്ഥയാണ് ഉണ്ടായത്. എന്താണ് കാരണമെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ.
കോർപ്പറേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്.
കോർപ്പറേഷനിൽ പരാതി കൊടുത്തു,
പോലീസ് സ്റ്റേഷനിൽ.
പോലീസ് സ്റ്റേഷനിൽ അങ്ങനെ ഇതായിട്ട് പരാതി കൊടുത്തിട്ടില്ലായിരുന്നു. പക്ഷേ തദ്ദേശ സ്വയംഭരണ മന്ത്രിക്ക് അവിടെ രണ്ട് തവണ നമ്മൾ പരാതി കൊടുത്തു. ഒരു തവണ അവർ ആദ്യം കൊടുത്ത സമയത്ത് അവിടെ നിന്ന് ആൾ വന്നായിരുന്നു അന്വേഷണത്തിന്. വന്ന സമയത്ത് ഈ മിനി മാഡം ഒളിച്ചിരിക്കുകയാണ് ചെയ്തത്. അത് ആ സാറിനും ബോധ്യമായതാണ്. എന്നിട്ട് വാർഡിലെ എച്ച് I Shammi Shammi എന്ന് പറഞ്ഞ സാറ് സാറ് വന്നവരോട് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മിനി മാഡം ഇന്ന് വന്നിട്ടില്ല, ആളിന്ന് ലീവാണെന്ന് പറഞ്ഞു. പക്ഷേ സാ മാഡം അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഞങ്ങൾ വണ്ടി ഉൾപ്പെടെ വന്നവരെ കാണിച്ച് അതവർക്ക് ബോധ്യമാവുകയും ചെയ്തു. പക്ഷേ ക്യു ആർ കോഡ് ഇപ്പം അപ്പോൾ അതിൽ ഇപ്പം നമ്മളെ അപ്പോൾ അതിൽ ഇപ്പം നമ്മളെ വാർഡ് ജയ വിശ്വാസം ഉണ്ടായിരുന്നു, അഴിമതിക്ക് കൂട്ട് നിൽക്കില്ല എന്നും ന്യായത്തിൻ്റെ കൂടെ നിൽക്കുമെന്ന്. കാരണം ഞങ്ങൾ അഞ്ച് പേർക്കും നെഞ്ചോട് ഇടിച്ച് തന്നെ ഞങ്ങൾ അടിച്ച് തന്നെ പറയും, ഞങ്ങൾ റൂട്ട് ബുക്ക് വരെ ഞങ്ങൾക്ക് കാണിക്കാൻ ഞങ്ങൾക്ക് മടിയില്ല. ഞങ്ങളെ റൂട്ട് ബുക്ക് ആർക്ക് വേണമെങ്കിലും ചെക്ക് ചെയ്ത് നോക്കാം. ഓരോ ദിവസം ഞങ്ങളെടുക്കുന്ന യൂസർ ഫീ ആയിരുന്നാൽ പോലും ഞങ്ങൾ ബില്ല് ഉൾപ്പെടെ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ഞങ്ങളെ റൂട്ടിൽ പോകുന്ന വീടുകളിൽ, സ്ഥാപനങ്ങളിൽ എവിടെ വേണമെങ്കിലും അന്വേഷിച്ച് നോക്കാം. ഞങ്ങളെ മേലെ എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് ഞങ്ങൾ അഞ്ച് പേരുടെയും പേരിൽ ഉണ്ടെങ്കിൽ ഞങ്ങൾ ഇതിനായിട്ട് ഇനി ഇറങ്ങൂല. പക്ഷേ ഇവരുടെ കംപ്ലൈൻറ്റുകൾ വരെയും, എന്ന് വെച്ചാൽ ഓരോ റെസിഡൻസിയിൽ നിന്ന് വരെയും കംപ്ലൈൻറ്റ് ഇവർ നേരെ വന്നിട്ട് പോലും അതിന് നടപടി അവരെടുക്കുന്നില്ല. കാരണം അവർ അഴിമതിക്ക് അവർ അഞ്ച് പേരും കൂട്ടാണ്. അപ്പം ആ അഴിമതിക്ക് ഞങ്ങൾ കൂട്ട് നിൽക്കാത്തത് കൊണ്ടാണ് ഞങ്ങളിപ്പോൾ പുറത്താക്കാനും നോക്കുന്നത്. ഒരു ദിവസം ഞങ്ങൾക്ക് മാക്സിമം ഒരു ഒരാൾക്ക് തന്നെ ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം രൂപയ്ക്കകത്ത് യൂസർ ഫീ കിട്ടും. ഒരു ദിവസം എല്ലാവർക്കും കൂടി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു അഞ്ചോ ആറോ രൂപ തന്നെ നമുക്ക് യൂസർ ഫീ കളക്ഷൻ വരും. ആ ഒരു ദിവസം ഞങ്ങൾക്ക് മുപ്പത് വീടാണ് പോവേണ്ടത്. ഏ ഒരു മാസം നമുക്കറിയാൻ പറ്റില്ല, കാരണം ഓരോ വാർഡിൽ ഓരോ ഇതുണ്ട്. നമുക്കിപ്പം കൂടിയും കുറഞ്ഞും ഒക്കെ നിൽക്കും. അപ്പം അത് ഒരു ദിവസം നമ്മൾ മൂന്ന് വീട് എന്ന് വെച്ചാൽ താമസമുള്ള വീടും ഇല്ലാത്തത് തരുന്ന വീട് കാണും, അതെല്ലാം കടകൾ എല്ലാം കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ചെയ്യണത്. ഒരു ദിവസം ഞങ്ങൾക്ക് മുപ്പതാണ് പറഞ്ഞിട്ടുള്ളത്. അതിന് ഞങ്ങൾ മുപ്പതല്ല എടുക്കുന്നത്, ഒരു ദിവസം എഴുപത് എൺപത് വരെയും ഞങ്ങൾ എടുക്കുന്നുണ്ട്. എടുക്കാത്തവരും ഉണ്ട്. ചിലപ്പം റൂട്ടിന് ഇറങ്ങുന്നെന്ന് പറഞ്ഞിട്ട് അവരവരെ കാര്യങ്ങൾ ചെയ്യുന്നവരും ഉണ്ട്. എന്നിട്ട് വൈകിട്ടാകുമ്പോഴത്തേക്ക് എവിടെന്നെങ്കിലും റൂട്ടൊന്നും പോവാതെ വന്നിരുന്ന് ബില്ലും കീറിയിട്ട് ഇത് ഞങ്ങൾ പോയെന്ന് പറഞ്ഞിട്ട് കുറേ കണക്കുകൾ കാണിക്കുന്ന ആൾക്കാരും ഉണ്ട്. അതൊക്കെ ചോദ്യം ചെയ്യണതാണ് ഞങ്ങൾ നേരെ വരുന്ന പ്രശ്നം.
ഈ മിനി മേഡം എന്ന് പറയുന്ന മാഡം പല തവണ ഞങ്ങൾ ഈ കണക്കിൻ്റെ കാര്യം റൂട്ട് പോണ ഇതൊക്കെ ചോദിക്കുമ്പം മാഡം ഇങ്ങോട്ട് കൂടുതൽ സംസാരിക്കണ്ട, അല്ലെങ്കിൽ നിൻ്റെയൊക്കെ ഈ തിരുത്തി തന്നെ പറഞ്ഞു കുറേ ജാതികളെ ഇങ്ങനെ തന്നെ പറഞ്ഞാൽ നിങ്ങയൊക്കെ ഇങ്ങനെ കേൾക്കുള്ളൂ, നിൻ്റെയൊക്കെ ഈ ജാതികളെ ഇങ്ങനെ തന്നെ പട്ടികളെ പോലെ നീയൊക്കെ വന്ന് വന്ന് ഞാൻ ഇപ്പം ഈ രണ്ട് രണ്ട് ദിവസവും ഞാൻ വന്ന് കരഞ്ഞുകൊണ്ടാണ് സാർ ഇറങ്ങിപ്പോയത്. കാര്യം നീയൊക്കെ പട്ടികളല്ലേ, കുറേ പട്ടികളുണ്ട്, ഇങ്ങനെയൊക്കെയാണ് തിരിച്ച് തന്നെ മാഡം പറഞ്ഞിട്ടുള്ളത്. ഇതിനൊരു നീതി ഞങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടിയേ പറ്റുള്ളൂ. അഞ്ച് ദിവസമായി ഞങ്ങൾ റൂട്ട് പോയിട്ട് ഞങ്ങൾക്ക് ശമ്പളം കിട്ടിയിട്ട് ഞങ്ങൾ എന്ത് തെറ്റ് ചെയ്ത് ഞങ്ങൾ ഈ നിമിഷം വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും ഞങ്ങളെ ബുക്ക് എടുത്ത് നിങ്ങൾക്ക് നോക്കാം. ഇത്രയും ഇതായിട്ട് ചെയ്തിട്ട് ഞങ്ങൾക്ക് അവിടെ നിന്ന് ഒരു നീതിയും കിട്ടണില്ല. ഞങ്ങൾക്ക് വേറെ എങ്ങും പോയി പറയാനില്ല.
അവിടെ രാവിലെ ചെല്ലുമ്പോൾ അവർ വിളിക്കുന്നത് പട്ടികൾ വന്നെന്നാണ് ഞങ്ങളെ വിളിക്കുന്നത്. പട്ടികജാതി ആയതുകൊണ്ട് ഞങ്ങളെ വിളിക്കുന്നത് പട്ടികളെന്നാണ്. പട്ടികൾ വന്നിട്ടുണ്ട്, പേപ്പട്ടികൾ വന്നിട്ടുണ്ട്, ഇതാണ് ഞങ്ങളെ പറയുന്നത്. പട്ടികജാതി ആയത് ഞങ്ങളെ തെറ്റല്ല, ഞങ്ങളിപ്പം ഈ ജാതി ആയിപ്പോയത്. ഇപ്പം കുറവനും ബലഹീനനും ആയെന്നും പറഞ്ഞ് അത് ഞങ്ങൾ ചെയ്ത തെറ്റല്ല, ഞങ്ങൾ ജനിച്ചപ്പോൾ ഇതായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ പട്ടികളാണെങ്കിലും ഞങ്ങൾ ഈ പുഴു അരിച്ചത് കൊണ്ടുവന്ന് അത് കൊണ്ടു കൊടുത്തൊരു കാലം അവർക്കുണ്ടായിരുന്നു. ആ സമയത്ത് ആ പണം വാങ്ങിയിട്ടാണ് അവർ അടുത്ത് പറഞ്ഞത് ആ പൈസ അവർ വാങ്ങിച്ചിട്ടില്ല എന്ന് പറഞ്ഞത്. വീണ്ടും കൊണ്ടുവരാൻ പറഞ്ഞു. എന്നിട്ട് അവർ പറഞ്ഞതെന്ന് വെച്ചാൽ ഞങ്ങൾ ഈ കൊണ്ടു കൊടുക്കണ പൈസയെല്ലാം അക്കൗണ്ടിൽ ഇപ്പോൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നും ഞങ്ങളെ മക്കളെ പഠിപ്പിക്കാനോ അല്ലെങ്കിൽ ഞങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ എടുക്കാനാണ് പത്ത് ശതമാനം അതിൽ നിന്ന് പിടിച്ചിടുമായിരുന്നു ഞങ്ങൾ കൊടുക്കുന്നതിന്. അപ്പോൾ അത് പിടിച്ചിട്ടത് അതിൽ നിന്ന് ഞങ്ങളെ ഇപ്പോൾ കൂടെ ഉള്ള രജനിയുടെ മോളെ പഠിപ്പിക്കാൻ വേണ്ടി ചോദിച്ചു. അപ്പോൾ സി ഡി എസ് ആയ സിന്ധു മാഡം പറഞ്ഞു, സിന്ധു ശശി മാഡം ചോദിച്ചെന്ന്, ഇത് കണ്ടിട്ടാണോ നിങ്ങളെ മക്കളെ പഠിപ്പിക്കാൻ നിങ്ങളിരിക്കുന്നതെന്ന്. ഞങ്ങൾ പിന്നെ ഈ വരുമാനം അല്ലാതെ പിന്നെ എന്ത് വരുമാനം കണ്ടിട്ടാണ് ഞങ്ങളെ മക്കളെ പഠിപ്പിക്കാൻ ഞങ്ങളിരിക്കുന്നത്? ഞങ്ങൾക്ക് ഈ ഒരു വരുമാനമേ ഉള്ളൂ. എന്നിട്ട് ചോദിച്ച ചോദ്യമാണ് അവിടെ ഇരിക്കുന്നവർ ചോദിക്കും, ഇതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളെ മക്കളെ വിറ്റ് നിങ്ങൾ കടങ്ങളുണ്ടെങ്കിൽ തീർക്കണമെന്ന്. അപ്പം ഞങ്ങൾ ഈ പാവപ്പെട്ടവരായത് കൊണ്ടാണ് ഇങ്ങനെ ചോദിക്കുന്നത്. ഈ എന്ന് വെച്ചാൽ ഈ താഴ്ന്ന ജാതി ആയതുകൊണ്ടാണ് ഞങ്ങളുടെ അടുത്ത് ചോദിക്കുന്നത്, പറയുന്നത്. നിങ്ങൾ പോയി നിങ്ങൾ ഒന്നീ ഞങ്ങൾ പോയി അങ്ങനെ പോയി നടന്ന് ഞങ്ങൾ പണം ഉണ്ടാക്കി ഈ കടങ്ങൾ തീർക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങളെ മക്കളെ വിൽക്കണമെന്ന്. ഞങ്ങളെ മക്കളെ വിൽക്കാനല്ല ഞങ്ങളിങ്ങനെ കഷ്ടപ്പെടുന്നത്. രാവിലെ ഏഴ് മണിക്ക് എട്ട് മണിക്ക് ഇറങ്ങിയ രാത്രി വരെ കിടന്ന് കഷ്ടപ്പെട്ടിട്ടാണ് ഞങ്ങൾ ചെല്ലണത്. പൊടി മക്കളെ ഇട്ടിട്ടാണ് ഞങ്ങൾ ഈ കിടന്ന് കഷ്ടപ്പെടുന്നത്. ഇനിയും ഞങ്ങൾക്ക് ഇത് പറ്റില്ല. കാരണം ഇന്ന് രാവിലെ ചെന്നപ്പോഴും സാറ് പറഞ്ഞ കാര്യം ഇതാണ്, നിങ്ങളിവിടെ ഒപ്പിടാൻ പറ്റൂല, ഒപ്പിടാതെ ഞങ്ങൾക്ക് റൂട്ട് ഇറങ്ങണ്ടേ, നിങ്ങളിവിടെ റൂട്ട് ഇറങ്ങണ്ട, നിങ്ങൾ വീട്ടിൽ പോയിക്കോ, നിങ്ങൾ റൂട്ട് ഇറങ്ങണ്ട, ജോലിക്ക് ഇനി കയറണ്ട. ഞങ്ങൾ എന്ത് തെറ്റാണ് ചെയ്തതെന്നില്ലേ? കാരണം ഈ പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ കണ്ടില്ല, ആ കണക്ക് ചോദിച്ചു, സാറിന് ഉൾപ്പെടെ പറഞ്ഞു. സാറിൻ്റെ അടുത്ത് ചോദിച്ച സമയത്ത് സാറ് പറഞ്ഞെന്ന് വെച്ചാൽ അത് പറയാം, നിങ്ങൾ അതൊന്നും തിരക്കണ്ട, നിങ്ങൾ മിണ്ടാതെ നിന്ന് ഞങ്ങൾ പറയുന്നിടത്ത് ഒപ്പിട്ട് തന്നാൽ മാത്രം മതിയെന്ന്. നിങ്ങൾക്ക് സാലറി വേണമെന്നുണ്ടെങ്കിൽ ഒപ്പിട്ട് തരണം. അപ്പം ഞങ്ങൾക്ക് അങ്ങനെ സാലറി വേണ്ട, കള്ളത്തരം കാണിച്ചിട്ട് ഞങ്ങൾക്കത് വേണ്ട. അല്ല, കണക്ക് ചോദിക്കുന്നത് സി ഡി എസ് ആയാലും ഇപ്പം എം എം ഇ സി ആയാലും ചോദിക്കുന്നത് ഞങ്ങളുടെ അടുത്താണ്. ഈ കണക്ക് ചോദിച്ചിട്ടുണ്ട്. ഈ കണക്ക് ഞങ്ങൾ എങ്ങനെ കൊടുക്കും? ഈ പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ ഞങ്ങൾ വെക്കേണ്ടി വരും. എടുക്കാത്ത പൈസ ഞങ്ങളെങ്ങനെ വെക്കും? ഈ നാല് ലക്ഷം പോയ സമയത്ത് ഞങ്ങളിത് പറഞ്ഞിട്ടുള്ളതാണ്. അന്ന് ആരും ഇതിനൊരു ഇത് ഇപ്പതാ ഇത് അതേ ഇത് തന്നെയാണ് വീണ്ടും നടക്കുന്നത്. അന്നുണ്ടായിരുന്ന ജെ എച്ച് ഐയും എച്ച് ഐയും എല്ലാവരും തന്നെയാണ് ഇപ്പോഴും ഉള്ളത്, ഈ ഹരിതകർമ്മസേന സുചിത്ര സഹിതം. അപ്പോൾ ഇവർക്ക് സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ടാണ് അത് വീ വീടാണോ അതേ സോണലാണോ എന്ന് ഞങ്ങൾക്ക് അറിഞ്ഞൂടാ. കാരണം ഈ സുചിത്രയുടെ വീട്ടിലുള്ള കൊച്ചും കുട്ടിയും എല്ലാം രാവിലെ തൊട്ട് അവിടെയാണ്. ഇതിനൊന്നും ഇവർക്ക് നമ്മൾ എന്തെങ്കിലും പറയുന്നു ഇതിനെക്കുറിച്ച്, ഈ അന്യായത്തെക്കുറിച്ച് പറയണമെങ്കിൽ ചോദിക്കും, ഇതൊരു ഓഫീസാണ്, ഇവിടെ സംസാരിക്കാൻ പാടില്ല, ഞങ്ങൾ ഒന്നും പറയാതെ അവർ പറയുന്നതെല്ലാം കേട്ട് മിണ്ടാതെ ഇരിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ അഞ്ച് പേരും ജോലി പോവും, ജോലി പോവും. നമുക്കെതിരെ എന്തെങ്കിലും, മിനി മാഡം പറഞ്ഞ കാര്യം ഇതാണ്, എനിക്കെതിരെ എന്തെങ്കിലും പറഞ്ഞാൽ നിങ്ങളെ പേരെഴുതി വെച്ച് ഞാൻ ആത്മഹത്യ ചെയ്യും, ഇതാണ് മേഡം പറയുന്നത്. ഇപ്പം ഞങ്ങൾ ആത്മഹത്യ ചെയ്യേണ്ട ഇതാണ് വരുന്നത്. അവർ പറയണത് മക്കളെ വിറ്റ് ജീവിക്കാനെന്ന്.
സീറോ.